ഇപ്പോൾ കലോത്സവ നഗരിയിൽ നമുക്ക് നമ്മുടെ ഉളിക്കൽ സ്കൂളിലെ ഹെഡ് മാസ്റ്ററെ പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. സാർ, നമ്മൾ ശാസ്ത്ര സ്കൂളിൽ ഭയ- വലിയ മികച്ച വിജയമാണ് നമ്മുടെ കുട്ടികൾ നേടിയത്. ശാസ്ത്ര മൂന്ന് മൂന്ന് വിഭാഗങ്ങളിലും ഫസ്റ്റോടെ നമ്മൾ ഒരുപാട് അനുമോദനങ്ങളും പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ഉപജില്ലാ കലോത്സവം വരുന്നത്. അപ്പോൾ കലോത്സവത്തിലും നല്ല ഒരുക്കത്തോടെയാണോ നമ്മൾ വന്നിട്ടുള്ളത്?
കലോത്സവത്തിൽ ഈ പറഞ്ഞതുപോലെ തന്നെ വയത്തൂർ യു പി സ്കൂളിലെ കുട്ടികൾ ഒന്നാം സ്ഥാനം തന്നെ നേടുന്നതിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കലോത്സവത്തിൻ്റെ ഒരു പ്രത്യേകത, ഒന്നാം സ്ഥാനം ഐറ്റത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ചാലും എ ഗ്രേഡിനനുസരിച്ചാണ് പോയിന്റുകൾ വരുന്നത്. അപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ എൽ പി യു പി വിഭാഗത്തിൽ എൽ പി യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ എൽ പി അറബിക് ഓവറോളിൽ ഒന്നാം സ്ഥാനത്തിൽ നമ്മൾ നിലവിൽ ഇന്ന് നിൽക്കുന്നുണ്ട്. സംസ്കൃതത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനം. അപ്പം ഏറെ എനിക്ക് തോന്നുന്നത് ഈ ഇരിക്കൂർ സബ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആ, ഇനങ്ങളിൽ ഫസ്റ്റ് വാങ്ങിച്ചത് വയത്തൂർ യു പി സ്കൂളിലെ കുട്ടികൾ തന്നെയാണ്. അപ്പം തീർച്ചയായും ഇന്നും നാല് ഇനങ്ങളാണ് കലോത്സവങ്ങളിലുള്ളത്. L P U P general വിഭാഗവും സംസ്കൃതവും അറബിയും. ഈ നാലെണ്ണത്തിലും ഒന്നാം സ്ഥാനത്ത്, സംസ്കൃതത്തിൽ മാത്രം രണ്ടാം സ്ഥാനത്തുമായിട്ടാണ് വയത്തൂർ ഇന്ന് വരെ ഉള്ളത്.
ഇപ്പോൾ ശാസ്ത്ര ചരിത്ര കലോത്സവങ്ങളിൽ മാത്രമല്ല, സബ് ജില്ലാ കലോത്സവത്തിലും എല്ലാ വിഭാഗത്തിലും ഒന്നാം സ്ഥാനത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഉളിക്കൽ സ്കൂൾ. അപ്പോൾ എല്ലാവിധ ആശംസകളും സാറിന് നേരുന്നു.
Thank you, thank you.
അപ്പോൾ വിവിധ അധ്യാപകരും വിവിധ ഏഹ്, വിദ്യാർത്ഥികളൊക്കെ നമ്മുടെ ഈ കലോത്സവ വേദിയിൽ കപ്പ് നേടാനുള്ള, ഇന്ന് അവസാന ദിവസം കപ്പ് നേടിയെടുക്കാനുള്ള മത്സരത്തിലാണ്. AJ NET ന്യൂസിന് വേണ്ടി അഫ്ലഹ്.